കാണാൻ ഓരോ വഴി തേടി കാണും നേരം മിഴിമൂടി ഓമലേ നിന്നീലയോ നാണമായി വഴുതിയിലയോ പുന്നാരം ചൊരിയും അളവിൽ അവൾ ഇളകി മറിയും ഒരു കടലായി കിന്നാരം.
ഹോ, എന്തൊക്കെ കാണണം. ഹോ, കാമുകൻ ഇരുപത്തഞ്ച് വയസ്സ്, കാമുകി മുപ്പത്തി സംതിങ് വയസ്സ്, മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തഞ്ച്, ഏജ് is just number. പ്രേമിക്കാൻ ഇവിടെ ആരാ പ്രായം ചോദിച്ചല്ലേ? അപ്പൊ എന്താടാ നീ പ്രായം പറഞ്ഞ്? എങ്കിലും ഇരിക്കട്ടെടാ, ഒരു വഴിക്ക് പോകുന്നല്ലേ. പ്രേമം എന്നാൽ എന്താണ് പെണ്ണേ, അത് കരളിനുള്ളിലെത്തിയാണ് കണ്ണേ, അത് കള്ളു കുടിച്ചാലും മാറൂല, അത് സ്വാമി വലിച്ചാലും പോകൂല. ഔസു ബേബി കണ്ടില്ലേ ആണുങ്ങട കലികാലം, പെണ്ണുങ്ങളും തെങ്ങുമേ കയറണ കാലം, പെണ്ണ് കെട്ടിക്കഴിഞ്ഞ ആണുങ്ങടെ കണ്ണ് കെട്ടിന്നറിയാം, അന ഇടഞ്ഞിട്ടും കൊല്ലുന്നറിഞ്ഞിട്ടും പപ്പന്റെ ജോലിക്ക് ആണുങ്ങ പോണില്ല പെണ്ണ്. അങ്ങനെ വെലിന്മേലെ വെലിന്മേലെ ഇരുന്ന പാമ്പും കോടതി കേറും, പിന്നെ ജാതകവും ജീവിതവും കോഞ്ഞാട്ടയാകും. എനിക്ക് ഈ സാഹചര്യത്തിൽ പാടിയത് ശരിയാണോന്നറിയില്ല, ചുമ്മാ ഒരു വഴിക്ക് വേണമില്ലടേ പാടിയത്. മനസ്സിൽ വന്ന് പാട്ട് പാടി. ഓ, ഇനിയിപ്പൊ നമ്മൾ പാട്ട് പാടിയാ പറയും അതിലെ പാട്ട് പാടല്ലേ, നിന്റെ സ്വരം കൊള്ളൂല. കൊള്ളൂല, എനിക്കറിയാം എനിക്കറിയാം. എന്തായാലും വിഷയം അതൊന്നും അല്ല ഇവിടെ. കാമുകനും കാമുകിയും കൂടി കൊച്ചിനെ അങ്ങോട്ട് ഉപദ്രവിച്ചായിരുന്നു. ഇതൊക്കെ തന്തയില്ലാത്ത പരിപാടി എന്നേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഈ കാമുകൻ കാമുകി ഒക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ഈ കാമുകി ആരാണെന്ന് നമുക്കറിയണ്ടേ. അനുപമ എം ആചാരി എന്ന് പറയുന്ന ഒരുത്തിയാണ് ഈ കാമുകി. മറ്റേ എ ബി സി ന്യൂസിലൊക്കെ ഇരുന്ന് കൊണ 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 എന്ന് വെട്ടം. അവള് ഡിവോഴ്സ്ഡ് ആണ്. ഓക്കെ, അത് അവളുടെ ഇഷ്ട പേഴ്സണൽ കാര്യം. ഡിവോഴ്സ്ഡ് ആയപ്പം ഒരു കൊച്ചുണ്ട്. ആ കൊച്ച് കയ്യാലപ്പുറത്തെ തേങ്ങയുടെ അവസ്ഥയാണ്. അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, ഇങ്ങനെ മാറി മാറി നിൽക്കും. അങ്ങനെ മാറി മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ അനുപമ എം ആചാരിക്ക് ഒരു കാമുകനുണ്ട്. കാമുകൻ എട്ടായി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സെങ്ങാണ്ടുണ്ട്. എട്ടായിയുമായിട്ട് കട്ടിൽ കിടക്കുന്ന സമയത്ത് ഈ കൊച്ചിടയെ കയറി ശല്യമായി മാറാൻ തുടങ്ങി. സബാഷ്. പിന്നെ എന്നാ കട അമ്മച്ചിയുടെ മാവും കലൊന്നായി. അങ്ങനെ കൊച്ചിനെ എടുത്തിട്ട് അറിഞ്ചാ പൊറിഞ്ചാ അടിച്ച് ഇവളൊക്കെ കൈയും കാലും തല്ലി ഒടിച്ച് കിണറ്റിയിടണം. അതാണ് ചെയ്യേണ്ടത്. അവനെ കാമുകൻ രണ്ടിന് അതാണ് ചെയ്യേണ്ടത്. ചെറിയ കേസൊന്നും എടുത്ത് കുറച്ച് ദിവസം ന്യൂസിൽ ചർച്ച ചെയ്തിട്ട് വിടേണ്ട കേസല്ല ഇത്. അതുപോലെ ഇവളെയൊക്കെ മോന്തകൾ വലിച്ചു കീറി കാണിച്ച് നാട്ടുകാരെ മൊത്തം കാണിക്കണം. അല്ലാണ്ട് ബ്ലറും ചെയ്തിട്ട് കുറെ ന്യൂസ് പടച്ചു വിട്ടോണ്ടിരിക്കരുത്. ഇതുപോലത്തെ കഴുപ്പണം കെട്ട സാധനങ്ങളെ കാണിക്കണം, നാട്ടുകാർ കാണണം, ന്യൂസ് കാണാം.
കൊച്ചിയിൽ പന്ത്രണ്ടുകാരനെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അമ്മയും ആൺസുഹൃത്തും അറസ്റ്റിൽ. അമ്മയ്ക്കൊപ്പം കുട്ടി കിടന്നതാണ് മർദ്ദനത്തിന് കാരണം. കുട്ടിയുടെ തല ചുവരിലിടിക്കുകയും ശരീരത്തിൽ മുറിപ്പാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. സംഭവത്തിൽ എളമക്കര പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കിടപ്പുമുറിയിൽ നിന്ന് മാറാത്തതിന്റെ പേരിൽ പന്ത്രണ്ട് വയസ്സുകാരനെ ദേഹോപദ്രവം ഏൽപ്പിച്ചതിലാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥയായ മുപ്പത്തിയേഴുകാരിയും തിരുവനന്തപുരം വാമനപുരം സ്വദേശി സിദ്ധാർത്ഥ് രാജീവും എളമക്കര പോലീസിന്റെ പിടിയിലായത്. ഭർത്താവുമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബന്ധം വേർപിരിഞ്ഞ യുവതിയും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനും എളമക്കര പൊറ്റക്കുഴിക്ക് സമീപത്തെ ഫ്ളാറ്റിലാണ് താമസം. കഴിഞ്ഞ പന്ത്രണ്ടിന് രാത്രി ഇവർക്കൊപ്പം കിടന്ന കുട്ടിയോട് മറ്റൊരു മുറിയിൽ പോയി കിടക്കാൻ ഇരുവരും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അതിന് വഴങ്ങാതിരുന്നപ്പോഴാണ് പുലർച്ചെ മൂന്നേ മുപ്പതോടെ അമ്മയും ആൺസുഹൃത്തും ചേർന്ന് ഉപദ്രവിച്ചത്. വിവരമറിഞ്ഞ് കുട്ടിയുടെ പിതാവാണ് എറണാകുളം നോർത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിച്ചു. പിതാവിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് അമ്മയെയും യുവാവിനെയും ഇന്നലെ വൈകിട്ട് കലൂരിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ബി എൻ എസ് ആക്ടും ചുമത്തി. ഇരുവരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കുട്ടി നിലവിൽ പിതാവിന്റെ സംരക്ഷണത്തിൽ.
ഈ ആക്ടുകൾ ഇട്ടാ മാത്രം പോരെ, വല്ലതൊക്കെ ചെയ്യണം. എന്തായാലും നമുക്ക് ആ പുന്നാര പൂമോക പൂമൂടി പൂ മുത്തു മോളെ നമുക്കൊന്ന് കാണാം കാണാം. ഇതാണ് നമ്മുടെ അനുപമ എം ആചാരി. എന്താ ക്യൂട്ട്നെസ് അല്ലേ? ഏട്ടായിക്ക് ഇരുപത്തഞ്ച് വയസ്സ്, അവക്ക് മുപ്പത്തി എത്ര വയസ്സ്. അത് ഒരിക്കലും തെറ്റില്ല. പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, കാലില്ല, വാലില്ല, തുമ്പില്ല, മറ്റേ ബസ്സില്ല, ബ്രാക്കില്ല എന്ന് പറയുന്നത് പോലെ ഒന്നുമില്ല. പ്രേമിക്കുന്നതും തെറ്റേ അല്ല. പ്രേമിച്ചോ, പ്രേമമെന്നാൽ ഓ വീണ്ടും റിപ്പീറ്റ് ആയി പോകും. ഓക്കെ, ഇവള് ചെയ്തിട്ടുള്ളത് തന്തയില്ലാത്ത പരിപാടിയില്ലേ? പന്ത്രണ്ട് വയസ്സായ കൊച്ചിനെ എടുത്തിട്ട് ഉപദ്രവിച്ചിരിക്കുന്നു. ഇവളെ ഇടയിൽ കയറി കിടന്നെന്ന് പറഞ്ഞു. നീ മറ്റവനുമായിട്ട് ഡിവോഴ്സ്ഡ് ആണ്, കെട്ടിയവനുമായിട്ട് ഡിവോഴ്സ്ഡ് ആണ്. നിനക്ക് ആ കൊച്ചിന് വേണ്ടെങ്കിൽ എന്തിനാണ് നിന്റെ അടുത്തോട്ട് ആ കൊച്ചിനെ നീ കൊണ്ടുവന്ന്? അങ്ങേരെ അടുത്ത് അങ്ങ് വിട്ടിരുന്നാ പോരെ? അങ്ങേരെ നോക്കൂലേ? നിനക്ക് എന്തിന്റെ മറ്റേ കേടാണെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. നിന്നെയൊക്കെ പോലുള്ള കഴുപ്പണം കെട്ടതാണ് ഇവിടെ നാടിനെ കുട്ടിച്ചോറാക്കുന്നത്. ഇത് ആരാ മുതലെന്നറിയാമോ? എ ബി സി ന്യൂസിൽ വന്നിരുന്ന് കൊണ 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 എന്ന് പറഞ്ഞ് ഫെമിനിസ്റ്റുകളായിട്ട് കയറി ഇരുന്ന് വിളമ്പി ഇതും വിടൂലേ? എല്ലാവരും ഫെമിനിസ്റ്റുകളാണ്, നല്ലവര് കെട്ടവരെന്നൊന്നുമില്ല. ഇതിന്റെയൊക്കെ കഴുപ്പണം കെട്ട സ്വഭാവങ്ങൾ ഇതാണ്, ഇതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കയറി ഇരുന്ന് കൊണ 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 എന്ന് വെട്ടും. ഇതാണ് കയ്യിലിരിപ്പ്. ഹാ, എ ബി സിയിൽ നിന്ന് ഒരിക്കൽ സന്തോഷ് പണ്ഡിറ്റുമായിട്ട് ഒരു വിവാദമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ നമുക്ക് രണ്ട് റീല് കാണാം. പുതിയ ഏട്ടായും നമ്മുടെ ഫെമിനിസ്റ്റ് ചേച്ചിയുമായിട്ടുള്ള അനുപമ ചേച്ചിയും കൂടിയുള്ള ഒരു റീലൊന്ന് കണ്ടിട്ട് ഐശ്വര്യമായിട്ട് നമുക്ക് തുടങ്ങാം.
കാണാൻ ഓരോ വഴി തേടി കാണും നേരം മിഴിമൂടി ഓമലേ നിന്നീലയോ നാണമായി വഴുതിയിലയോ പുന്നാരം ചൊരിയും അളവിൽ അവൾ ഇളകി മറിയും ഒരു കടലായി കിന്നാരം പറയുമഴകിൽ അവൾ.
ഓ, റൊമാൻറ്റിക് വരുന്നടാ, റൊമാൻസ് വന്നടാ, റൊമാൻസ്. ഓ, എന്നാ റൊമാൻസ് ഡാ, വാരിക്കോരി എറിയല്ലേ തീട്ട റൊമാൻസ്. ഇന്നാടാ പണ്ണി വച്ചിരിക്കെ ഇവന്റെ കൂടെ. ഉം, ഉം, എന്തോ ആയിട്ട് അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യം. പക്ഷെ നീ എന്തിനാ കൊച്ചിനെ തല്ലി? നിനക്ക് വേണ്ടെങ്കിൽ നീ എന്തിനാ കൊച്ചിനെ നിന്റെ അടുത്ത് കൊണ്ടുവന്നു? ഇതിനെയൊക്കെ മട്ടൽ വെട്ടി അടിച്ചാൽ തീരൂല, മട്ടൽ വെട്ടി അടിച്ചാൽ തീരൂല. ഒരു റീലൂടി കാണാം. കഴിപ്പണം കെട്ട സാധനങ്ങളും കൊണ്ട് തോറ്റു. ഇവൻ എന്താ വാഴക്കപ്പം തിരുമ്പി വെച്ചിരിക്കണം.
റൊമാൻസിഡാ, റൊമാൻറ്റിക് വരുന്നടാ, റൊമാൻറ്റിക് വരുന്നടാ, എന്നട്ടാ പണി വെച്ചിരിക്ക റൊമാൻസിന്റെ അങ്ങ് പീക്ക് ലെവലിൽ എന്നിട്ട്. കൊച്ചെന്ത് ചെയ്താടി എൻ്റെ അടുത്ത്? എടാ നിന്റെ അടുത്ത് നാറി നാറി, എടാ നാറി, നിന്റെ അടുത്ത് ആ കൊച്ചെന്ത് ചെയ്തടാ? നിന്റെ അടുത്ത് എന്ത് ചെയ്തടി ആ കൊച്ച്? ഏ നിനക്കൊക്കെ പറ്റൂലെങ്കിൽ നീയൊക്കെ എന്തിനാ കൊച്ചിനെ നിന്റെ അടുത്ത് വരുത്തണ്? അങ്ങേരെ നോക്കിക്കോളൂലേ? അങ്ങേരെ അടുത്ത് ഇപ്പൊ ഏൽപ്പിച്ചിട്ടുണ്ടോ കൊച്ചിനെ? എടി നീയൊക്കെ ഏവന്റെ കൂടെ ആരെ കൂടെ എവിടെ വേണോ പോ, ഈ കൊച്ചിനെയൊക്കെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? നാറെ പരിപാടിയല്ല. തക്കതായ കേസെടുത്ത് ഇതിനെയൊക്കെ പിടിച്ചകത്തിട്ട് ഇടിച്ച് പഞ്ചറാക്കണം. കഴിവേറെ തന്നെ വല്ലേ കാണിക്കുന്നത്. നിനക്ക് എന്ത് ഞാനൊന്നും പറയണില്ലടേ. സന്തോഷ് പണ്ഡിറ്റുമായിട്ട് പണ്ടൊരിക്കൽ ഇരുന്ന് സംസാരിക്കുന്ന ഒരു ഘോര ഘോര പ്രസംഗം ഞാനൊന്ന് കൊടുക്കാം. അങ്ങനെ അറിയാല്ല, അങ്ങനെ ഇടിച്ച് നന്നാക്കി കൊടുത്തിട്ട് പോകും. ഇവര് മറ്റേ മഹാരാജാസ് കോളേജിൽ എറണാകുളത്തും കണ്ടൊക്കെയാണ് പഠിച്ചത്. വലിയ ബി ജെ പി അനുഭാവിയായിരുന്നു. ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല. സന്തോഷ് പണ്ഡിറ്റും ചേച്ചിയും കൂടിയുള്ള സംവാദം കാണാം.
എന്തൊക്കെ വന്നാലും കുടുംബം രണ്ടു വശത്തേക്ക് പോകരുതെന്ന് വിചാരിച്ച് കടിച്ചു പിടിച്ച് കിടക്കുന്ന സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും അവസാനം വരെ. പുരുഷന് എന്തെങ്കിലും ഒരു റീസൺ കിട്ടിയ ആദ്യത്തെ ഓപ്ഷനാണ് ഡിവോഴ്സ്. സ്ത്രീകൾ അങ്ങനെയല്ല, മക്കളെ പറ്റി ചിന്തിക്കും, അല്ലെങ്കിൽ കുടുംബത്തെ പറ്റി ചിന്തിക്കും. ഇതെല്ലാം സ്ത്രീകളിൽ നിന്നാണ് തുടങ്ങുന്നത്. പുരുഷൻ എന്താണ്, നിങ്ങളിപ്പോ ഇത്ര നേരം പറഞ്ഞത് മുഴുവൻ സ്ത്രീ വിരുദ്ധതയാ. ഞാൻ പിന്നെ കേട്ടോണ്ടിരുന്നുണ്ടോ സ്ത്രീ വിരുദ്ധതയാണ് നിങ്ങൾ ആദ്യം മുതൽ പറഞ്ഞത്. ഒരു പെണ്ണ് ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ നിന്ന് അപ്പടെ വേരോടെ എന്താ പറയാ പറിച്ചെടുത്ത് വേറൊരു വീട്ടിൽ കൊണ്ട് വെക്കാണ്. ഒരു ചെടിയാണെങ്കിൽ പോലും വേറെ എവിടെയും കൊണ്ട് വെച്ച് അതിന് പിടിച്ചെടുക്കാനൊക്കെ ഒരു സിറ്റുവേഷനും ചുറ്റുപാടും ഒക്കെ വേണം.
കരയോ?
ഒരു ചെടീനെ കൊണ്ട് വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് അതിന് വെയിലും കൊടുക്കുന്നില്ല, വെള്ളവും കൊടുക്കുന്നില്ല, കുറെ അമ്മായമ്മ, അമ്മായപ്പൻ, ഇനി ഭർത്താവ്, ഇങ്ങനെ കുറെ ഉപഗ്രഹങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ രണ്ട്
എന്നിട്ട് അവള് നോർമലായിട്ട് നിന്നോളണം. നിങ്ങൾ പറഞ്ഞില്ലേ അമ്മായപ്പന്മാര് കാരണം ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന്?
ഈ രണ്ട്
അപൂർവല്ലേ മോളെ?
അപൂർവല്ലേ, നിങ്ങൾ ജനറലൈസ് ചെയ്യല്ലേ. കേരളത്തിൽ എത്ര അമ്മായപ്പന്മാർ എന്തൊക്കെ പ്രശ്നം എവിടേക്ക് ഉണ്ടായേക്കണ്.
ഈ രണ്ട് ചെടിയും കൂടി ഒരു വാടക വീട്ടിൽ പോയി കഴിഞ്ഞാൽ സംഭവിക്കും.
ആ അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. നമ്മൾ ഇത്രയും സമൂഹം ഇത്രയൊക്കെ എത്തി ഇന്നത്തെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടില് എന്തുകൊണ്ട് നിങ്ങൾ സ്വന്തം മക്കളോട് പറയുന്നില്ല നിനക്ക് കല്യാണപ്രായമായി, നിനക്ക് ജോലി കിട്ടി, നീ ഒരു വീട് വെച്ച് അല്ലെങ്കിൽ വാടകയ്ക്ക് വീടെടുത്ത് രണ്ടുപേരും കൂടെ മാറിക്കോന്ന് എത്ര മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഈ അമ്മയായാലും അച്ഛനായാലും ഈ ആൺമക്കളെ പിടിച്ചു വെക്കല്. പെൺകുട്ടികൾക്ക് പിന്നെ അച്ഛനും അമ്മയൊന്നും ഇല്ലല്ലോ, അവരെ ഏതാണ്ട് ദത്തെടുത്ത് വളർത്തിയതാണല്ലോ. പെട്ടെന്നൊരു ദിവസം ഏതൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വേറൊരു വീട്ടിൽ വെക്കുന്നു. എല്ലാ പ്രിവിലേജസ് ആണുങ്ങൾക്കാണ് ചുറ്റും. എന്നിട്ട് ഫുള്ള് സ്ത്രീ വിരുദ്ധ.
അതെ അതെ അതെ, വായ്ത്താളം കൊണയടി ഓഹോ, എന്നാൽ കയ്യിലിരിപ്പും കൊണയടി ഓഹോ, ഇതാണ് അവസ്ഥ.
ചേച്ചി പറയുന്ന കേട്ട് കഴിഞ്ഞാൽ വാ അമേസിങ് ചേച്ചി, എന്നടാ പണി വച്ചിരിക്ക. സ്വന്തം കൊച്ചിനെ കാമുകന്റെ ഇടയിൽ കയറി കിടന്നെന്ന് പറഞ്ഞും കൊണ്ട് എടുത്തിട്ട് അടിച്ച സാധനങ്ങളാണ് ഇതിനൊക്കെ. മടലോട്ടി അടിച്ച് കയ്യാലെ പുറത്ത് തേങ്ങ എടുത്ത് തറയടിച്ച് തലയടിച്ച് പൊളിച്ച് പൊള പളന്നെടുത്ത് എറിയേണ്ട പരിപാടികളാണ് കാണിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ എന്ത് കിട നീ പോ മോളെ, എണീച്ച് എന്നെ കൊണ്ട് വല്ല തായും പോയിട്ട് പറയിപ്പിക്കാതെ. അമ്മാതിരി കണ്ടപ്പോ ദേഷ്യം വന്ന്. ഇതൊക്കെയാണ് ഓരോ കുണയടികൾ ഇരുന്നങ്ങ് അടിക്കുന്നത്. അടിക്കുന്ന അടി കണ്ടു കഴിഞ്ഞാൽ ഇവളെന്നെ കോടതിയും ജഡ്ജിയും മറ്റേ പോലീസുകാരനൊന്നും തോന്നും. ആ രീതിയിലാണ് അടിക്കുന്ന കൊണകൾ. ഇവളെയൊക്കെ പോലെ ഉള്ളതിനൊക്കെ എന്ത് ചെയ്യണം? ഹോ, ആ കൊച്ചിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. നിനക്കൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് തന്നെ നോക്കാൻ പറ്റൂലെങ്കിൽ ഉണ്ടാക്കി ഇടാൻ പോകരുത് കേട്ടോ. നീ ഇപ്പം അവനുമായിട്ട് ഡിവോഴ്സായി, നിന്റെ എക്സ് ഹസ്ബൻഡുമായിട്ട് ഡിവോഴ്സായി, ഓക്കെ, നിങ്ങളുടെ പേഴ്സണൽ കാര്യം. പക്ഷെ അതിന്റെ ഇടയിൽ ആ കൊച്ച് നിന്നോട് എന്ത് ചെയ്തടി? നിനക്ക് നിന്റെ കാമുകൻ്റെ അടുത്ത് കിടക്കണമെങ്കിൽ അല്ലെങ്കിൽ നിന്റെ കാമുകന് നിന്റെ അടുത്ത് കിടക്കണമെങ്കിൽ ആ കൊച്ച് ഉള്ള സമയത്താവരുത് നിന്റെ കിടപ്പും ഇരിപ്പും, മനസ്സിലായ? അല്ലാത്ത സമയത്ത് കിടപ്പും ഇരിപ്പൊക്കെ ആവാം. ഇനി കൊച്ചെങ്ങാണ്ട് ഇടയിൽ വന്ന് കിടന്നെന്ന് ഇമ്മാതിരി എടുത്തിട്ട് തൊലയ്ക്കല്ല ചെയ്യേണ്ടത്. നീയൊക്കെ ഒരു തള്ളയാ, നീയൊക്കെ ഇവിടത്തെ തള്ള, നീയൊക്കെ തള്ളയാ, നീയൊക്കെ ഇനി ഞാനൊന്നും പറയുന്നില്ലടേ രാമനാരായണ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് ജനങ്ങൾ പറയും ഇതൊക്കെ എന്താണ്, ഇവളെയൊക്കെ പൂവിട്ട് പൂജിപ്പിച്ച് ഫെമിനിസ്റ്റുകളെന്ന് മേടിച്ച് പറഞ്ഞ് കൊടിയും അടിച്ച് ഫ്ലെക്സും അടിച്ച് നിർത്തിയിട്ട് ഒരു മറ്റേ മറ്റേ ഇതും കൂടി അടിച്ച് വെക്കുക, ഒരു ശിലയും കൂടി പ്രതിമ. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കില്ല, വച്ച തെറിയാണ് വായിൽ വരുന്നത്. കൊച്ചു പിള്ളേരെ അടിച്ചിട്ടല്ല നിന്റെയൊക്കെ കഴപ്പുകൾ കാണിക്കേണ്ട. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.